ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, കുറച്ച് നാളായിട്ട് നല്ല സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമായിട്ട് നിൽക്കുകയാണ്. അതുകൊണ്ട് വല്ലാ- വല്ലാതെ ആഗ്രഹിച്ചു വാങ്ങിയതാണ് ഒരു Hero Xtreme one sixty R എന്ന് പറയുന്ന ഒരു ബൈക്ക്. അപ്പോൾ തൽക്കാലം അതൊന്ന് കൊടുക്കുകയല്ലാതെ മറ്റൊരു മാർഗവുമില്ല. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഏപ്രിൽ മോഡലാണ് വണ്ടി. ഈ ഏതാണ്ടൊരു മൂന്ന് വർഷമായിട്ട് ഒരുപാട് ഓടിയിട്ടില്ല. ഇരുപത്തി എട്ടായിരത്തി നാനൂറ് കിലോമീറ്ററാണ് ആകെ വണ്ടി ഓടിയിട്ടുള്ളത്. എന്നിട്ട് തൽക്കാലം അതൊന്ന് കൊടുക്കാമെന്ന് വിചാരിച്ചിരിക്കുന്നു. അപ്പോൾ എന്നെ സഹായിക്കാൻ വേണ്ടിയിട്ടെങ്കിലും ആവശ്യമുള്ളവർ ദയവായിട്ട് ആ വണ്ടി ഒന്ന് വാങ്ങണം. കോണ്ടാക്ട് ചെയ്യേണ്ടുന്ന നമ്പർ ഞാനതിൽ പറഞ്ഞേക്കാം. വാട്സാപ്പ് കോൾ മാത്രമേ, വാട്സാപ്പ് മെസ്സേജും കോളും മാത്രമേ കിട്ടുള്ളൂ. സാധാരണ വോയിസ് കോൾ കിട്ടില്ല. അതുകൊണ്ട് ഈ ഒരു ബ്ലൂ കളറാണ് വണ്ടി. ഈ വണ്ടി കോഴിക്കോട് കൊയിലാണ്ടി രജിസ്ട്രേഷനാണ്, കോഴിക്കോടല്ല. അതുകൊണ്ട് ഈ വണ്ടി വാങ്ങാൻ താല്പര്യമുള്ള ആളുകൾ ദയവായിട്ട് ഈ നമ്പറിലൊന്ന് ബന്ധപ്പെട്ടേക്കണം. കുറച്ച് പ്രതിസന്ധി രൂക്ഷമായതുകൊണ്ടാണ്.